ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഗോവിന്ദ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വരാമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വിജയലക്ഷ്മി കണ്ണിങ്ങനെ നിറയുവാട്ടോ. ഗീതു അവിടെ നിന്ന് പറയുന്നുണ്ട്, ബെസ്റ്റ് ഓഫ് ലക്ക്, പുറത്ത് പോയിക്കോ പുറത്ത് പോയിക്കോ എന്നിങ്ങനെ കാണിക്കുക കേട്ടോ. ശരി ശരി എന്ന് വിജയലക്ഷ്മി പറയുകയാണ്. അതിനുശേഷം പുറത്തേക്ക് പോകുമ്പോഴേക്കും ഗോവിന്ദ് ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഒരു ഭാഗത്തേക്ക് ഗോവിന്ദ് തിരിഞ്ഞിരിക്കുന്നു, ഇപ്പുറത്തെ ഭാഗത്തേക്ക് വിജയലക്ഷ്മി തിരിഞ്ഞിരിക്കുന്നുണ്ട്. ആ സമയത്ത് വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണ നിനക്കെന്നോട് ഒന്നും പറയാനില്ലേ? എന്താ എന്റെ മുഖത്ത് നോക്കാത്തത്? എന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നിന്റെ ദേഷ്യമൊക്കെ ഉരുകി പോകുന്ന പേടിച്ചിട്ടാണോ? എനിക്കോ നിങ്ങളുടെ മുഖത്ത് നോക്കാൻ മടിയോ, ദേഷ്യം ഉരുകി പോകുന്ന പേടിയോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കാൻ വെറുപ്പാണ്, വെറുപ്പ്. അങ്ങനെ വേണം. മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ വിജയലക്ഷ്മി ഇങ്ങനെ അങ്ങനെ തല ഇങ്ങനെ ആട്ടി കാണിക്കുന്നുട്ടോ. അതേസമയം നമ്മുടെ ഗീതു അടുക്കള സമയം നിൽക്കുന്ന സമയത്ത് രഞ്ജു വരുന്നുണ്ട്. ഹായ് ഗീതു, ഒച്ചെടുക്കലേ, അമ്മയും മോനോട് പുറത്ത് സംസാരിക്കുക. ശരിക്കും? ആ അതേന്നേ, അതുവരെ നമുക്കിത് ഇച്ചിരി ചായ ഇട്ടാലോ എന്ന് പറയാണ്. അതിനെന്താ, ഞാൻ ചായ ഇടാം എന്ന് രഞ്ജു പറയണ്ട. വേണ്ട വേണ്ട, ഞാൻ ചായ ഇട്ടോളാം. വേണ്ടെന്നേ, ഞാൻ ഇട്ടോളാം എന്ന് രഞ്ജു പറയുവാണ്. അതിനുശേഷം രഞ്ജുവിന് ചായ ഇടാൻ വേണ്ടി തുടങ്ങുവാട്ടോ. ആ സമയം നമ്മുടെ ഗോവിന്ദും അതുപോലെ തന്നെ വിജയലക്ഷ്മി സംസാരിക്കുകയാണ്. ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ധ്യാനിന് കുറച്ച് പണം പൈസ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ രഞ്ജുവിന് അവൻ എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു മനസ്സോടു കൂടി ഏറ്റെടുത്തല്ലോ, അതിനൊരു വേറെ ഒരു ചെറിയൊരു പ്രത്യുപകാരം പോലെ. പക്ഷെ ഞാനത് കൊടുത്താൽ അവനത് വാങ്ങില്ല. ആ സമയത്ത് വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ കൊടുത്താലും വാങ്ങില്ല. അപ്പൊ നീ അവന്റെ സ്വഭാവം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലല്ലേ? അവനൊരിക്കലും പൈസയും കാര്യങ്ങളൊന്നും വാങ്ങിക്കില്ല. കാരണം അവൻ സ്നേഹിക്കുന്നത് രഞ്ജുവിന്റെ മനസ്സും രഞ്ജുവിനെ മാത്രമാണ്, അല്ലാണ്ട് പണമല്ല എന്ന് പറയാണ്. അവന് ഇവിടെ തന്നെ എവിടെയെങ്കിലും ജോലി നോക്കാനാണ് ആഗ്രഹം. അപ്പോൾ കാനഡയിലെ ജോലി വിട്ടിട്ട് ഇവിടെ കേരളത്തിലൊക്കെ തന്നെ നോക്കാലോ എന്ന് പറയുവാണ്. അതിനുവേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. 2-3 കമ്പനി നോക്കി. അവനിഷ്ടം ഒരു കന്നഡ ഒരു ആന്ധ്രയിലൊരു മിനിസ്റ്ററിന്റെ മകനുണ്ടല്ലോ, ഒരു നടത്തുന്നൊരു ബിസിനസ് ഉണ്ടല്ലോ ഈ കേരളത്തിൽ, അവിടെ ഒന്ന് കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ മനസ്സിലായി മനസ്സിലായി, പക്ഷെ അവിടെ കൊടുത്തിട്ട് കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. വേറെ എവിടെയും ജോലിക്ക് പോകാൻ, രഞ്ജുവിട്ട് ജോലിക്ക് പോകാൻ അവന് താല്പര്യമില്ല എന്നൊക്കെ ഗോവിന്ദ് പറയണ്ട്. ആ സമയം പെട്ടെന്ന് ഗീതുവും ഗോവിന്ദും ഗീതുവും അതുപോലെ തന്നെ രഞ്ജു കൂടി ചായ ഉണ്ടാക്കുന്ന സമയത്ത് ധ്യാൻ വരുവാട്ടോ. ആ സമയത്ത് ധ്യാൻ പറഞ്ഞ, ആഹാ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യാ, ചായ ഉണ്ടാക്കുവാണോ? ആഹാ ദേ ധ്യാൻ വന്നല്ലോ, ഇനി രണ്ടുപേരും കൂടി പ്രണയത്തിന്റെ ചായ ഇട്ടോ, ഞാൻ അപ്പുറത്തേക്ക് പോകാം എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഗീതു അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും ധ്യാൻ പറയുന്നുണ്ട്, അതെ ചായ ഞാനിടാം. കാനഡയിലായിരിക്കുമ്പോഴേ എന്റെ ഫ്രണ്ട്സിനെയൊക്കെ എന്റെ ചായ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഒരു ചായ എക്സ്പേർട്ടായിരുന്നു പറയാറ്. ആഹാ അപ്പൊ കാനഡയിൽ ചായ അടിയായിരുന്നു പണി. ദേ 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 നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, എന്റെ ചായ കുടിച്ചിട്ട് നീ അഭിപ്രായം പറ എന്ന് പറഞ്ഞിട്ട് ചായ ഉണ്ടാക്കുവാണ് ധ്യാന്. അങ്ങനെ ചായ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒഴിക്കാൻ പോകുമ്പോഴേക്കും ഒരുപാട് ചായ നിലത്തേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ധ്യാൻ പറയുന്നുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട, ഇനി ഇതിൽ ചായ ഉണ്ട്, നമുക്ക് കപ്പിലൊഴിക്കാം എന്ന് പറഞ്ഞ് കപ്പിലൊഴിക്കുമ്പോൾ ആ ചായ മൊത്തം പോകും കേട്ടോ. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടോ, അയ്യോ ചായ മൊത്തം പോലും, നിന്റെ ചായ ഫ്രണ്ട്സൊക്കെ സൂപ്പറാണെന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കുക. ഒരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ പാൽ ചായ ആരോഗ്യത്തിന് നല്ലതല്ല, നമുക്ക് കട്ടൻ ചായ ഇടാം, അതാ നല്ലത്. ആ സമയത്ത് രഞ്ജു പറഞ്ഞിട്ട് കട്ടൻ ചായ ഞാൻ ഇട്ടോളാം, വേണ്ട വേണ്ട ഞാനിടാന്ന് പറയുമ്പോൾ അയ്യോ വേണ്ടായേ ഞാൻ ഇട്ടോളാം എന്ന് രഞ്ജു പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗോവിന്ദും വിജയലക്ഷ്മിയും ഗീതും കൂടി നിൽക്കണ സമയത്ത് നമ്മുടെ ധ്യാനും രഞ്ജുവും കൂടി ചായ ഇട്ട് വരുവാണ്. എനിക്ക് ചായ വേണ്ട എന്ന് ഗോവിന്ദ് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, ഈ സമയത്ത് ഒരു ചായ കുടിക്കണം നല്ലതാ എന്ന് ധ്യാൻ പറയുവാണ്. ആ സമയത്ത് രഞ്ജു ഗീതു പറയണ്ട, അല്ല ഞാൻ അടുക്കളയിൽ പോയ സമയത്ത് പാൽ ചായയാണല്ലോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്, ഇതെന്താ കട്ടൻ ചായ എന്ന് പറയുമ്പോഴേക്കും പാൽ ചായ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയെന്ന് പറയാണ്. പാൽ ചായ ഫുള്ളും പോയി ചേച്ചി എന്ന് രഞ്ജു പറയുമ്പോൾ ഗീതു ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ധ്യാൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ധ്യാൻ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ശരിക്കും thank you sir, thank you so much എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ഫോൺ വെക്കുവാണ്. ആരാ ധ്യാൻ എന്ന് രഞ്ജു ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ട്രൈ ചെയ്തൊരു കമ്പനി, അവരിത് ഇപ്പം എന്നെ വിളിച്ചിരിക്കുന്നു. ആദ്യം അവരെന്നെ റിജക്ട് ചെയ്തതാണ്, പക്ഷെ ഇപ്പോൾ ഇത് സെലക്ട് ചെയ്ത പോലെ വിളിച്ചിരിക്കുന്നു, ഇതെന്തൊരു മറിമായം എന്ന് ധ്യാൻ പറയുമ്പോഴേക്കും നമ്മുടെ ഗീതുവിനും അതുപോലെ തന്നെ വിജയലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി ഗോവിന്ദാണെന്ന്. അവർ രണ്ടുപേരും ഗോവിന്ദനെ മുഖത്താക്കുമ്പോൾ ഗോവിന്ദൻ നാണത്തോടു കൂടി ചിരിക്കുമായിട്ട് നിലത്ത് നോക്കിയിട്ട്. അപ്പോഴേക്കും പരസ്പരം അവർ രണ്ടുപേരും തല ഇങ്ങനെ ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് ചില കമ്പനി അങ്ങനെയാണ്, ഒരുപാട് പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, ആദ്യം അവർ വേണ്ട എന്നൊക്കെ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും കൂടി ആലോചിക്കും, ആ ഇതിൽ ഏത് ആരൊക്കെയാണ് നല്ലതെന്ന്, എന്നിട്ട് അതിലൊരാളെ സെലക്ട് ചെയ്യും, ഇത് അത്രയേ ഉള്ളൂ എന്ന് പറയും. എന്തായാലും congratulations Dhyan, thank you so much എന്നൊക്കെ ധ്യാൻ പറയുന്നത് ഭയങ്കര സന്തോഷത്തിലാണ് ധ്യാനും രഞ്ജു ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു കാര്യം നമ്മുടെ ഗോവിന്ദ് ധ്യാനം വേണ്ടി ചെയ്തിരിക്കുകയാണ്. തിരിച്ച് നമ്മുടെ ഗോവിന്ദും ഗീതും കൂടി പോകുന്ന സമയത്ത് ഗീതു പറയണ്ടേ, ധ്യാനിനെ ആ ജോലി റെക്കമെൻഡ് ചെയ്തത് ഗോവിന്ദ് കണ്ണേട്ടനാണല്ലേ, ഞാനോ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ദേ കള്ളം പറയരുതേ. ഗോവിന്ദേട്ടൻ ധ്യാന ആ കോൾ വന്നപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധ ഫുള്ള് ഗോവിന്ദേട്ടൻ്റെ മുഖത്തായിരുന്നു. ആ സമയത്ത് ഗോവിന്ദേട്ടനെ മുഖം ഞാൻ നോക്കി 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 കബഡി നിരത്തണ പോലെ നോക്കിയിട്ട് കാര്യം മനസ്സിലാക്കി എന്ന് പറയാണ്. ആഹാ നീ ആള് കൊള്ളാലോ എന്ന് പറയാണ്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അത്രയ്ക്കും കഴിവുണ്ടെങ്കിലേ എൻ്റെ മുഖം നോക്കി ഇപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് പറയാൻ പറ്റുമോ? പിന്നെ സുഖമായിട്ട് പറയാൻ പറ്റും, എങ്കിലൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് സ്നേഹത്തോടു കൂടി തന്നെ പ്രണയത്തോടു കൂടി തന്നെ ഗീതുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുവാണ്. ഗീതും ഗോവിന്ദനെ ഇങ്ങനെ തന്നെ നോക്കുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് ആ എനിക്ക് കാര്യം മനസ്സിലായി, എന്നാ പറ, ഞാൻ ഒന്ന് ആവാഹിക്കട്ടെ. ഓ ആ ഇപ്പോൾ ഗോവിന്ദേട്ടൻ മുമ്പിൽ എനിക്ക് കാണാൻ പറ്റുന്ന ഒരു യാചകന്റെ മുഖമാണ്. യാചകനോ? അതെ, ഒരു യാചകൻ. മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന്റെ മുഖം തിരിക്കുമ്പോൾ അത് ഒരു യാചകനാണ്, എൻ്റെ അടുത്ത് എന്തോ യാചിക്കാനുള്ള യാചകൻ. അതെ അതെ ഗീതു, അതെ അതെ, നിൻ്റെ അടുത്തൊരു കാര്യം യാചിക്കാനുള്ള ഒരു യാചകൻ തന്നെയാണ് എന്ന് ഈ കാര്യത്തിൽ ഞാൻ, നീ പറ പറ എന്ന് പറയുമ്പോൾ ഗീതു പറയണ്ട, കണ്ണേട്ടനെ ഭയങ്കര ഭയങ്കര എന്നോട് പറയാൻ മടിക്കുന്നൊരു കാര്യമുണ്ട്, അത് വേറൊന്നുമല്ല എന്നിട്ട് ഇങ്ങനെ കണ്ണടക്കുമ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ മനസ്സിലാക്കണം, ഈശ്വര ഒരു ഉമ്മ അങ്ങോട്ട് കൊടുത്താലോ അവൾക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലാവട്ടെ. ഉമ്മായിട്ട് ഉമ്മ കൊടുക്കാൻ പോയി ഗീത പെട്ടെന്ന് കണ്ടു, അല്ല എന്താ പറയാൻ വന്നത്? അത് കണ്ണേട്ടന്റെ മുഖത്ത് നല്ല വിശപ്പുണ്ട്, വിശപ്പ് കൊണ്ട് കണ്ണേട്ടനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അതെന്നോട് പറയാൻ വേണ്ടി വരുമല്ലേ, എനിക്കും വിശക്കുന്നുണ്ട്, നമുക്കൊരു ഹോട്ടലിൽ പോയാലോ? കുന്തം, അല്ലെങ്കിൽ നിനക്ക് കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഭയങ്കര കഴിവാണ്, അല്ലെങ്കിലും എന്റെ മനസ്സൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് കാർ ഓടിക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു മനസ്സിലിങ്ങനെ ചിരിക്കുകയാണ്. അതിനുശേഷം ഗീതു ഗോവിന്ദോട് തിരിച്ചു വരുന്ന സമയത്ത് ഗീതുവിന്റെ അടുത്ത് ഗീതു നോക്കുമ്പോഴേക്കും രാധികാമ്മ ആരെ ഫോൺ ചെയ്യുക കേട്ടോ. അതിനുശേഷം രാധികാമ്മയുടെ അടുത്തേക്ക് ഗീതു വരുന്നുണ്ട്. ആർക്കുള്ള കൊട്ടേഷനാണ് കൊടുക്കുന്നത്? ഞാനോ കൊട്ടേഷനോ? നീ ഇപ്പോൾ കുറച്ച് വിജയിച്ചിരിക്കുകയല്ലേ, കണ്ണൻ നിന്റെ ഭാഗത്താന്ന് വെച്ചാൽ നീ അധികം വിജയിക്കുമെന്ന് ജയിച്ചെന്ന് വിചാരിക്കണ്ട. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിനക്ക് വരാനിരിക്കുമ്പോൾ വലിയൊരു സങ്കടം വരാനുള്ള തിരിച്ചറിയാണ് നിനക്കത്, നീ ഓർത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. രാധികാമ്മ എന്താ ഇങ്ങനെ പറഞ്ഞത് ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന്? ആ സമയത്ത് നമ്മുടെ ആ ചേച്ചി അങ്ങോട്ടേക്ക് രേഖ ചേച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എടി പൊട്ടി, രാധികാമ്മ പറഞ്ഞ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എന്താണെന്നറിയാവോ? നീ പ്രഗ്നന്റ് ആണെന്നാണ് രാധികാമ്മ വിചാരിച്ചേക്കുന്നത്. എന്ന് ഗീതുവിന്റെ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.